മൂന്ന് വശവും വെള്ളം, നടക്കാൻ പേരിന് പോലും ഒരു വഴിയില്ല. തൃശൂർ ജില്ലയിലെ വെള്ളാങ്ങല്ലൂർ പഞ്ചായത്ത് അതിർത്തിയിലെ കൂട്ടാലത്തുരുത്തിലേക്ക് പകൽ പോലും എത്തിപ്പെടുന്നവർ ഭയക്കും. ആകെയുള്ളത് പുഴയ്ക്ക് സമീപത്തു കൂടിയുള്ള ഒരു നടപ്പാത മാത്രം. അതും തുരുത്തിന് അഞ്ഞൂറ് മീറ്റർ അകലെ വരെ മാത്രം. കാട് പിടിച്ചു കിടക്കുന്ന തുരുത്തിന് നടുവിലാണ് പുറം ലോകവുമായി ഒരു ബന്ധവുമില്ലാതെ രാധയും ഓമനയും താമസിക്കുന്നത്. തുരുത്തിലേക്ക് വൈദ്യുതി പോലും എത്തിയത് അടുത്തിടെ. എന്നാൽ മാനസിക വൈകല്യമുള്ള ഇവർക്ക് വൈദ്യുതിയുടെ ഉപയോഗവും അറിയില്ല.
വെളിച്ചം കത്തിക്കാറുണ്ട്. കറണ്ട്
കറണ്ട് കട്ടാ ഞങ്ങൾക്ക് പ്രാന്താ പോകുന്നെന്ന് പറഞ്ഞു നിൽക്കണ്. ഈ കറണ്ട് കത്തിച്ചാ എങ്ങനെയാണ്?
ആര് പറഞ്ഞു?
കറണ്ട് ഭൂമി കറണ്ട് പലതരത്തിലുമില്ലേ?
ആ,
രാധയ്ക്കും ഓമനയ്ക്കും ഭക്ഷണവും മറ്റും എത്തിച്ചു കൊടുക്കുന്നത് മറുകരയിലുള്ള ഇവരുടെ സഹോദരി ശാന്തയാണ്. തഴപ്പായ നെയ്ത് ജീവിക്കുന്ന ശാന്തയുടെ വീടും ഏറെ പരിതാപകരം. പുറമ്പോക്ക് ഭൂമിയായതുകൊണ്ട് ഇവരുടെ വീടിന് പട്ടയവും കിട്ടിയിട്ടില്ല. മുൻകാലങ്ങളിൽ തുരുത്തിൽ അങ്ങിങ്ങായി വീടുകളുണ്ടായിരുന്നു. അടിസ്ഥാന സൗകര്യങ്ങളായ വഴി, വൈദ്യുതി, കുടിവെള്ളം എന്നിവയുടെ അഭാവം മൂലം അവരെല്ലാം ഇവിടം വിട്ടു. ഇപ്പോൾ അവശേഷിക്കുന്നത് നടപ്പാലത്തിന് സമീപത്തുള്ള ഒരു വീടും അവിടുന്ന് അഞ്ഞൂറ് മീറ്റർ അകലെ രാധയും ഓമനയുമുള്ള അടച്ചുറപ്പില്ലാത്ത വീടും. തുരുത്തിലേക്കുള്ള ഏക നടപ്പാലവും ഏറെ ശോഷിച്ച അവസ്ഥയിൽ.
മനുഷ്യർക്ക് വസിക്കുന്ന തരത്തിലുള്ള ഒരു തരത്തിലുള്ള സൗകര്യങ്ങളും അവിടെ ഇല്ലാത്തതിൻ്റെ അടിസ്ഥാനത്തിൽ അവിടെ ഉണ്ടായിരുന്ന എല്ലാ ആൾക്കാരും, ഇപ്പം നമ്മൾ കണ്ട ആ രണ്ട് ചേച്ചിമാരൊഴിച്ച് ബാക്കി എല്ലാ വീട്ടുകാരും അവിടെ നിന്ന് പുറത്തേക്ക് താമസം മാറിപ്പോയി.
അസുഖം വന്നാൽ ചികിത്സയ്ക്ക് പോലും ഇവർ സന്നദ്ധരാവാറില്ലെന്ന് ശാന്ത പറയുന്നു. ദീർഘകാലത്തെ തുരുത്തിലെ ഒറ്റപ്പെട്ട ജീവിതം മൂലം ഇവർക്ക് ഇപ്പോൾ സമൂഹത്തെ തന്നെ ഭയമാണ്.
അവരെ കാര്യങ്ങളൊക്കെ നോക്കണത് ഞാനാണ്. എൻ്റെ രണ്ട് മക്കൾ ഞാൻ നോക്കും. വഴികളില്ല.
വർഷങ്ങളായി കാട് പിടിച്ചു കിടക്കുന്നതിനാൽ തുരുത്ത് ഇപ്പോൾ സാമൂഹ്യവിരുദ്ധരുടെ താവളം കൂടിയാണ്. പേരിനൊരു വഴി പോലും ഇല്ലാത്ത ഈ തുരുത്തിലെ ജീവനുകളെ ഇനിയും അവഗണിക്കാതെ അധികൃതർ ഇവർക്ക് മെച്ചപ്പെട്ട ഒരു ജീവിതം ഒരുക്കണം എന്നതാണ് നാട്ടുകാരുടെ ആഗ്രഹം. Mathrubhumi news, Chalakudy.